തുറക്കണ ഉസ്മാനെ, ഒന്നങ്ങോട്ട് തള്ളി തള്ളി നീ ആ അടുക്ക പോ, പോ, വേ- വേഗം വിട് വിട് വിടറ. ഛെ, എന്താ കളിക്കാൻ വിട്. അല്ലോ എന്റെ ഊരമാതിരികളെ പറ്റി.
ആ കണ്ടോ കണ്ടോ കപ്പല് കണ്ടോ, മുങ്ങി താഴുന്ന കപ്പല് കണ്ടോ, മോൾക്ക് സുഖിക്കുവാൻ കോടികൾ മുക്കി മുങ്ങും മുമ്പിങ്ങു ദില്ലിയിലു വന്നു, ടൂറിങ്ങു വന്നപ്പോൾ എല്ലാരെയും കൂട്ടി ദില്ലിയെ ഞെട്ടിക്കാൻ കപ്പലിങ്ങെത്തി, കണ്ടോ കണ്ടോ കപ്പല് കണ്ടോ.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരള സർക്കാരിന്റെ ഡൽഹി സമരം ഇന്നാണല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളും ഇടതുമുന്നണി എം എൽ എമാരും സമരത്തിൽ പങ്കെടുക്കും.
तो मुझको काम नहीं यार, मैं दूसरा साइड में, मैं दूसरा साइड कितने बार बोला, अरे फोन रखो साला।
അടുത്ത ടൂർ അങ്ങനെ ഡൽഹിയിൽ. ഉം തണുപ്പിത്തിരി കുറഞ്ഞിട്ട് പോയാ പോരായിരുന്നോ? അവിടെ കറുപ്പ് എന്തേലും കണ്ടാ ചാടി വീണേക്കല്ലേ, കിട്ടുന്ന അത്രയും വാങ്ങിച്ചോണ്ടിങ്ങ് പോരേണ്ടി വരും. എല്ലാരും ചെല്ലുന്നെന്ന് പറഞ്ഞത് കേട്ട് ഡൽഹി കനത്ത സുരക്ഷയിലാണെന്നായിരുന്നു ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇവിടെ ജനത്തെ ഇളക്കി മറിച്ച പോലെ അവിടെയും ചെന്ന് ഭൂമി കുലുക്കമൊന്നും ഉണ്ടാക്കിയേക്കല്ലേ. ഒന്നാമത് നിങ്ങളെ പേടിച്ചാ കേന്ദ്രം ഭരണം നടത്തുന്നത്.
മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ പ്ലക്കാർഡുകളുണ്ട്. കേരളം സമരം ചെയ്യുന്നു.
നവകൊള്ള സദസ്സ് പോലെ ഒരു ചരിത്ര സംഭവം കൂടി. ഒരു കുടുംബത്തിന് വേണ്ടിയാണല്ലോ ഈ സമരമൊക്കെ എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം.
കേരളത്തിനെതിരായ നിലപാടുകൾ, നടപടികൾ അവസാനിപ്പിക്കൂ എന്നെല്ലാം എഴുതിയ, ഇംഗ്ലീഷിൽ എഴുതിയ പ്ലക്കാർഡുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
മലയാളി അല മലയാളി അലവലാദികൾ. ദൈവമേ, ശരിയാണോ?
പ്ലക്കാർഡിലും ബാനറിലും ഒക്കെ എഴുതിയതൊന്ന് വായിക്കേണ്ടി വന്ന എല്ലാ ഗമയും തീർന്നു. പ്രധാനമന്ത്രി ഇന്ന് തന്നെ പേടിച്ച് രാജിവെക്കുമെന്നാ തോന്നുന്നു കേട്ടോ. അത്ര പ്രകമ്പനമല്ലേ ഉണ്ടാക്കിയത്. അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, എന്തിനാ ഈ പ്രഹസനം?
ഒരാളെയും തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയല്ല ഈ സമരം.
ഒന്നുകൂടി ശക്തമായി സ്വയം തോൽക്കാനല്ലേ? അറിയാം.
പതിനേഴിടത്ത് ലാളനയും മറ്റുള്ളിടങ്ങളിൽ പീഡനവും എന്നതാണ് സമീപനം.
ചിലയിടത്ത് പീഡനം, ചിലയിടത്ത് ലാളന. നല്ല പരിചയമുള്ള സമീപനം. ജോലി നൽകൽ മുതൽ തെരുവിലെ പ്രതിരോധം വരെ ഈ സമീപനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ലീലകളാണല്ലോ.
രാവിലെ പതിനൊന്നിന് കേരള ഹൗസിൽ നിന്ന് മാർച്ച് ചെയ്താകും പ്രതിഷേധ സ്ഥലത്തേക്ക് നേതാക്കൾ പോവുക.
ആസൻ തലപ്പത്ത് തന്നെ ഉണ്ടല്ലോ. ബഹുഭാഷാ പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് അവിടെ ശ്രവണമലിനീകരണം അവർക്ക് അനുഭവിക്കേണ്ടി വരില്ല. പറയാനൊക്കില്ല, തെറി ഹിന്ദിയിലേക്ക് മൊഴിമാറ്റം നടത്താൻ ആളെ കരുതാനും സാധ്യതയുണ്ട്.
ഡൽഹിയിൽ സഖാവെ രണ്ടുപേരും ഒരുമിച്ച് നേരത്തെ വന്നിട്ടില്ലേ?
ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
इंग्लिस्तानी सर पे लाल टोपी रूसी, फिर भी दिल है हिंदुस्तानी।
ആഹാ, സഹധർമ്മിണിയുമായി ഉല്ലാസയാത്രയിലാണല്ലേ അണ്ണാ? സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായിരിക്കും ഫാമിലിയും കൂടെ കൊണ്ടുവന്നത് അല്ലേ? അംഗം കാണാം, താളി ഒടിക്കാം. കടൈസി ഒടിപ്പല്ലേ, ഒടിച്ചോ ഒടിച്ചോ.
ഞാൻ വരുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും എന്നുള്ളത് കൊണ്ട് കൈ ഗ്ലൗസും മറ്റേ ഇതൊക്കെ കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ സമരം പ്രമാണിച്ചിട്ടായിരിക്കും.
അതെ.
ഗ്ലൗസ് ഒക്കെ വേസ്റ്റ് ആയല്ലോ. സമരം ചെയ്യാൻ സൂര്യൻ നേരിട്ടെത്തി മൊത്തം കത്തിച്ചില്ലേ? അങ്ങനെ കൊടും തണുപ്പിന്ന് ഡൽഹി രക്ഷപ്പെട്ടു. ഈ കടപ്പാടിന്റെ പേരിൽ ഒരു കടത്തിനുള്ള വകുപ്പ് കൂടെ ഉണ്ടാക്കിയിട്ട് പോയാ മതി കേട്ടോ. എല്ലാവരും കൂടി പോയ സ്ഥിതിക്ക് ഇനി കാശ്മീരും കൂടെ ഒക്കെ ഒന്ന് കറങ്ങ്. ടാക്സ് ഗൂഗിൾ പേ വഴി ആക്കിയ ചെലവിന്റെ കാര്യം ഓക്കെയാണല്ലോ.
ചേച്ചിക്ക് എന്താ, ചേച്ചി ശരിക്കും നേരത്തെ എപ്പോഴാ അവസാനം ഡൽഹിയിൽ വന്നത്?
ഞാൻ ശരിക്കും പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വന്നിട്ട്
ആ, പുറത്തിറങ്ങി അങ്ങനെ
നേരെ ബ്രദറെ വീട്ടിൽ പോകും. പിന്നെ എവിടെയെങ്കിലും പോണെങ്കിൽ അതിങ്ങനെ പോകും.
എവിടെങ്കിലും പോണേൽ ഓസിന് പോകാനുള്ള ഓപ്ഷൻ ഇങ്ങനെ കിടക്കുമ്പോ കാശ് ചെലവാക്കി ആരേലും പോവോ അല്ലേ ചേച്ചി?
ഇതിൽ ഇടതുപക്ഷ മുന്നണിക്ക് നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിയും. കേരളത്തിലെ അന്തരീക്ഷം അതാണ്. കേരളത്തിലെ ജനങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള വലിയൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ ജനങ്ങളിലുണ്ടായ മാറ്റം എന്താണെന്ന് അറിയുമ്പോൾ പ്രതികരിക്കാൻ മുന്നിൽ ഈ മൈക്ക് പോലും ഉണ്ടാവില്ലണ്ണ. അത്ര ദയനീയമായിരിക്കും അപ്പോഴത്തെ അവസ്ഥ.
ഈ പെൻഷൻ കൊടുത്തു തീർക്കണം, ജനങ്ങൾക്ക് ആനുകൂല്യം കൊടുക്കണം. കേന്ദ്രം തന്നാൽ ഇതെല്ലാം കൊടുത്തു തീർക്കാം.
പിരിച്ച പെട്രോൾ സെസ് ഒക്കെ ആവിയായി പോയി കാണും അല്ലേ സഖാവേ? അല്ല, ഈ കിട്ടാനുള്ള തുക നിങ്ങൾ ഓരോരുത്തരും ഓരോന്നാണല്ലോ പറയുന്നത്. ആദ്യം അതൊന്ന് ഫിക്സ് ചെയ്. ഏ അത് മാത്രമല്ല, എല്ലാം കേന്ദ്രം തന്നെ നടത്താനാണെങ്കിൽ സംസ്ഥാനം ഭരിക്കേണ്ട കാര്യമില്ലല്ലോ, കേന്ദ്രം ഭരിക്കട്ടെ.
നമുക്ക് കാത്തിരിക്കാം, പ്രതീക്ഷിക്കാം, നല്ല ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാം.
ജയ് ഇൻഡിഗോ, ജയ് പരാജയരാജ്.
Good morning.
Teacher ടാഗൊക്കെ ഇട്ട് ഒരുങ്ങി, സമരത്തിന് ഒരുങ്ങി.
സമരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ആ.
ടീച്ചറമ്മ ആരാ? ആരാ
ടീച്ചറോട് താല്പര്യമില്ലാത്തവരാരുമില്ലല്ലോ.
ടീച്ചർ താല്പര്യം ആരാ കേരളത്തിലല്ലേ?
ടീച്ചറിനോട് താല്പര്യമില്ലാത്ത ആരോ കേരളത്തിലുണ്ടെന്ന് തോന്നുന്നു.
അല്ല, കോൺഗ്രസ് കേരളത്തിലെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത് സി പി ഐ എം ആണ് ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു എന്നാണ്. ബി ജെ പി പ്രഖ്യാപിച്ചതും ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു സി പി എം ആണെന്നാണ്.
അതിപ്പോ ഇന്ത്യയിലാകെ വ്യാപിച്ച് ഇങ്ങനെ ശക്തി ആർജിച്ച് പരന്നു കിടക്കുന്ന ഒന്നാമത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ എല്ലാവരും ഒന്ന് പേടിക്കണമല്ലോ.
മെച്ചപ്പെട്ട മെച്ചപ്പെട്ട ധന മാനേജ്മെന്റ് കൈകാര്യം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം.
സീരിയസ് ആയിട്ട് പറഞ്ഞതാണെങ്കിൽ കോമഡി ആയിട്ടുണ്ട്. സ്വയം തള്ളൽ കേൾക്കാൻ ആളില്ലെങ്കിലും തുടരുക, അത് നമ്മുടെ നിവൃത്തികേടാണ്. തുടരുക.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ ഘട്ടത്തിലും കേരളത്തോട് ഇത്തരത്തിൽ യൂണിയൻ സർക്കാർ വിവേചനം കാട്ടിയിരുന്നു.
ഡൽഹി ചെന്ന് മലയാളത്തിൽ എഴുതി വെച്ചത് നോക്കി വായിക്കുക എന്ന അധപ്പതനത്തിന് സമരം എന്ന് പേരിട്ട വിദ്വാൻ ആരാണെന്ന് ഒന്നറിഞ്ഞെങ്കിൽ. ഏതായാലും വിനോദയാത്ര നടക്കട്ടെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.